ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോട് കൂടിയിട്ട് മലപ്പുറം റീച്ച് പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമ്മൾ Thrissur റീച്ചിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞാനുള്ളത് മലപ്പുറം Thrissur ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാടാണ്. അപ്പോൾ ഈ ഭാഗം മലപ്പുറമാണ്, ഇതിൻ്റെ മറുഭാഗം Thrissur ജില്ലയുമാണ്. Thrissur ജില്ലയിലെ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ ആദ്യ റീച്ചാണിത്, കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെ. ഇവിടെ വർക്ക് വളരെ സ്ലോയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടിങ്ങിൽ ശിവാലയ കൺസ്ട്രക്ഷൻ ഭയങ്കര വേഗതയിലാണ് ഈ ഭാഗത്തെ വർക്കുകൾ നടത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും ഉള്ളത്. പക്ഷേ Thrissur ജില്ലയിൽ കടക്കുന്ന സമയത്ത് അണ്ടർപാസുകൾ മാത്രമേ ഈ ഭാഗത്തുള്ളൂ. പണികൾ പൂർത്തിയായ റോഡ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ കൂടെയാണ് ഇരു ഭാഗങ്ങൾക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നു. മറുഭാഗത്ത് ഇതുപോലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി വർക്കുകൾ നടക്കാനുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും സർവീസ് റോഡുകൾ വരുന്നുണ്ട്. അതിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മലപ്പുറം റീച്ച് മാതിരിയല്ല Thrissur റീച്ച്. മലപ്പുറം റീച്ചിൽ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത് പല വലിയ വലിയ ടൗണുകളിൽ കൂടിയാണ്. അതും തിരക്ക് പിടിച്ച ടൗണാണ്. ആ ടൗണുകളൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് കവർ ചെയ്ത് പോകുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇത് നിരപ്പായ സ്ഥലമാണ്. അതുകൊണ്ട് നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ചില സ്ഥലത്ത് ഇടത് ഭാഗത്താണ് വൈഡനിങ് വന്നിരിക്കുന്നത്, ചില സ്ഥലത്ത് വലത് ഭാഗത്താണ് വൈഡനിങ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ബ്ലോക്ക് ഇല്ലാതെ ഈ ഭാഗത്തൊക്കെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇനി വൈഡനിങ് കംപ്ലീറ്റ് ആവുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാപ്പിരിക്കാട് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് അണ്ടത്തോടാണ്. അണ്ടർപാസിനോട് നിർമ്മിച്ചിട്ട് മുകൾ ഭാഗത്ത് ഗേർഡുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ മുകൾ ഭാഗത്ത് casting നടന്നിട്ടില്ല. ഞാനിതിനു മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നാല് ഗേർഡുകൾ വന്നു കഴിഞ്ഞാൽ മൂന്ന് വരിപ്പാതയാകൂല, സാധാരണ അഞ്ച് ഗേർഡറാണ് മൂന്ന് വരിപ്പാതയ്ക്ക് വരലെന്ന്. അതിലൊരു കമൻറ്റ് വന്നാണ് Thrissur റീച്ചിൽ നാല് ഗേർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പീറിൻ്റെ കൺസ്ട്രക്ഷനിൽ തന്നെ വ്യത്യാസമുണ്ട്. അത് ഒറ്റ തൂണാണ്, ഇവിടെ രണ്ട് തൂണിലാണ് നാല് ഗേർഡുകൾ വന്നിരിക്കുന്നത്. കണ്ട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് ആ പീർ ക്യാപ്പിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ മലപ്പുറം റീച്ചിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിന് ആർ ഇ ബ്ലോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ആർ ഇ പാനലുകളാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ദേശീയപാത കഴിഞ്ഞ് ഇടത് ഭാഗത്താണ് ഇപ്പോൾ വൈഡനിങ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിരിക്കുന്നു. പിന്നെ ഇവിടെ റോഡിനേക്കാളും കുറച്ചും കൂടി ഉയർന്നിട്ടാണ് പുതിയ റോഡിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്.
ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്ത് വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ വലത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റിൽ ഒരു ചെറിയ മാറ്റം വരുന്നുണ്ട്. മന്ദലാംകുന്ന് ടൗൺ ഒഴിവാക്കിയിട്ട് പാപ്പാളി സ്കൂൾ ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നാണ് ഈ ബൈപ്പാസ്, ഇത് ചെറിയ ബൈപ്പാസാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് പാപ്പാളി സ്കൂൾ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ കണ്ട നിലവിലെ ദേശീയപാത നേരെയാണ് പോകുന്നത് മന്ദലാംകുന്നിലാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണം അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ രണ്ട് സ്ഥലത്തും സർവീസ് റോഡ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു ചെറിയ ബൈപ്പാസിൻ്റെ ടാറിങ് പൂർത്തിയായിരിക്കുന്നത് മന്ദലാംകുന്ന് ചെറിയ ബൈപ്പാസിലാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ ചെറിയൊരു സമരം നടക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ദലാംകുന്ന് ടൗണിൽ നിന്നും, വെച്ചാൽ മന്ദലാംകുന്ന് ജംഗ്ഷനിൽ നിന്നും ഒരു ചെറിയ റോഡ് ഇങ്ങോട്ട് ഈ ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടിപ്പാത വേണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് വർക്ക് പെൻഡിങ് ആക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ സമരത്തിനുള്ള ബോർഡൊക്കെ സ്ഥാപിച്ച് സമരമൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ മന്ദലാംകുന്ന് പള്ളീൻ്റെ അവിടുത്തെ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ചെറിയ ബൈപ്പാസ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ കാണുന്നതാണ് മന്ദലാംകുന്ന് പള്ളി. അവിടുന്ന് ഇങ്ങോട്ട് ഉള്ള റോഡാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ ബസ്സും ഇതൊക്കെ പോകുന്ന റോഡുകൾ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് ഇവർക്ക് അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്യുന്നത്. മന്ദലാംകുന്നിൽ നിന്നും ആൽത്തറ വടക്കേക്കാട് പോകുന്ന റോഡാണിത് കേട്ടോ. ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെയും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിനും വർക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡും വന്നിട്ടുണ്ട്. അപ്പോൾ പാപ്പാളി സ്കൂളിൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്ന ഈ മിനി ബൈപ്പാസ് പിന്നീട് മന്ദലാംകുന്ന് ആ വളവ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ കയറുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ ഇനി നടക്കാനുള്ളതാണ്. പിന്നീട് നിലവിലെ റോഡിൻ്റെ വലത് ഭാഗം ചേർന്നിട്ടാണ് അലൈൻമെൻറ്റ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. വലത് ഭാഗത്ത് ഇതേമാതിരി അണ്ടർപാസോട് അനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അകലാട് ബദർപള്ളീൻ്റെ അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് ഗേർഡുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് casting നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത്. നമ്മൾ മലപ്പുറം റീച്ചിലും പല സ്ഥലത്തും കണ്ടിരിക്കുന്നത് ഗേർഡുകൾ തമ്മിൽ ഇടയിൽ കാസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഡെക്ക് ഷീറ്റ് അല്ലെങ്കിൽ പ്ലൈവുഡ് വെച്ചിട്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് സ്ലാബുകൾ ഉപയോഗിച്ചിട്ടാണ് മുകൾ ഭാഗത്ത് casting നടക്കുന്നത്. അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരിക കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് അധിക സ്ഥലത്തും വർക്കുകൾ നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട് കേട്ടോ. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. അതിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഉയർത്തിയ ഭാഗങ്ങളിലൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും സർവീസ് റോഡുകളുണ്ട്. അതിൻ്റെ പണികൾ ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ വർക്കുകൾ നടന്ന സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും ഓരോ ഭാഗത്തും നടക്കുന്നുണ്ട്.
അകലാട് ബദർപള്ളിൻ്റെ അവിടെ വന്ന അണ്ടർപാസിൻ്റെ റോഡ് പിന്നീട് അവസാനിക്കുന്ന ഇവിടെ ആട്ടോ. ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല വേഗതയിലാണ് Thrissur റീച്ചിൽ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് നടക്കുന്നത്. റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടക്കുന്ന മെയിൻ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒറ്റേനി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ഗേർഡറുകൾ സ്ഥാപിച്ചിട്ടുള്ളൂ, മറുഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഒറ്റേനി ഭാഗത്തായിരുന്നു ശിവാലയ കൺസ്ട്രക്ഷൻ്റെ ഒരു യാർഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. ശിവാലയ കൺസ്ട്രക്ഷൻ ആദ്യം എല്ലാ സ്ഥലത്തും ഡ്രൈനേജിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ള ഭാഗത്താണ് ഇപ്പോൾ ടാറിങ് നടക്കുന്നത്. അതുപോലെ തന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയും വരുന്നുണ്ട് ഇപ്പോൾ. കണ്ടവിടെയൊക്കെ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള റോഡിന് ചേർന്നിട്ടുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ട് അവിടെ ടാറിങ് പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത ഒഴിഞ്ഞിട്ടിരിക്കുകയാണ്. അതിൽ കൂടെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ചില ഭാഗത്ത് ഇതേമാതിരി ഫുള്ളായിട്ട് മൂന്ന് വരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിട്ട് അത് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. കണ്ടിവിടെയൊക്കെ സർവീസ് റോഡിന് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം കഴിഞ്ഞു. ഇവിടെയൊക്കെ മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഇതേമാതിരി സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ക്രാഷ് ബാരിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ Thrissur റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത്. കണ്ടോ, ഈ പ്രദേശത്തൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയാണ് എടക്കഴിയൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. എടക്കഴിയൂർ ടൗൺ എത്തുന്നതിന് മുൻപ് ഈ ഭാഗത്തും ഇനി കുറച്ച് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ മണ്ണിട്ട് കമ്പാക്ട് ചെയ്ത് മാത്രം വന്നിട്ടുള്ളൂ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇതിപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് വർക്കുകളൊന്നും നടന്നിട്ടില്ല. പിന്നീട് എടക്കഴിയൂർ ടൗൺ എത്തുന്നതിന് മുൻപായിട്ട് ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നിരിക്കുന്നു. ഇതേമാതിരിയായിരുന്നു കോഴിക്കോട് റീച്ച്. ഇപ്പം കോഴിക്കോട് റീച്ചിൽ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായിട്ട് അതിൽ കൂടെ നടക്കുന്നുണ്ട്. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ഈ Thrissur റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും ഇതേമാതിരി ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ട് അത് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. കണ്ട് ഈ പ്രദേശത്തൊക്കെ നിലവിലെ ദേശീയപാതേനേക്കാളും കുറച്ചും കൂടി ഉയരത്തിലാണ് പുതിയ റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ ഏകദേശം ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇടത് ഭാഗത്താട്ടോ മെയിനായിട്ട് വർക്കുകളവിടെ നടന്നിരിക്കുന്നത്. വലത് ഭാഗത്ത് വർക്കുകളൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട് സർവീസ് റോഡും ഇതിനോട് ചേർന്ന് വരുന്നതായിരിക്കും. ഇതൊക്കെ എടക്കഴിയൂർ ഭാഗങ്ങളാട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇനിയൊരു അണ്ടർപാസ് വരുന്നത് എടക്കഴിയൂർ ടൗൺ കഴിഞ്ഞിട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ സോയിൽ കമ്പാക്ട് ചെയ്ത് വരുന്നുണ്ട്. പിന്നീട് ഇവിടെയാണ് പിന്നീട് വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്.
എടക്കഴിയൂർ ടൗൺ കഴിഞ്ഞിട്ട് ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ നല്ല വേഗതയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് girder installation നടന്നിരിക്കുന്നു, മറുഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ casting നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് എത്തിയപ്പം നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് റോഡ് പോകുന്നത്. കണ്ടു, ഇവിടെ അതിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇവിടെ കുറച്ച് ദൂരം മാത്രമേ ഇങ്ങനെ റോഡിൻ്റെ വലത് ഭാഗം ചേർന്ന് പോകുന്നുള്ളൂ. ഇവിടുന്ന് പിന്നീട് വീണ്ടും ഇടത് ഭാഗത്തായിട്ടാണ് അലൈൻമെൻറ്റ് വരുന്നത്. എന്തായാലും ഇപ്പം മലപ്പുറം റീച്ചിൽ നോക്കുകയാണെങ്കിൽ പഴയ റോഡുകളൊന്നും കാണാനില്ല. ഫുള്ളായിട്ട് അവർ മില്ലിങ് ചെയ്തിരിക്കുകയാണ് വർക്കുകൾ നടത്താൻ വേണ്ടിയിട്ട്. ഇവിടെ എപ്പോഴും പഴയ റോഡ് കൂടി തന്നെയാണ് വാഹനഗതാഗതം. വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വർക്കുകൾ നടന്നിരിക്കുന്നതൊക്കെ ഈ ഭാഗത്ത് കണ്ടോ, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ Thrissur റീച്ചിലുള്ള അണ്ടർപാസിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്ത് girder installation കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ girder installation കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ casting പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെ സഞ്ചരിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ടൗണുകൾ മാത്രമേ ഈ പ്രദേശത്തുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഡിവൈഡറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് മാത്രമുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും Thrissur റീച്ചിൽ നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച സമയത്ത് സർവീസ് റോഡുകളില്ലാത്ത സ്ഥലം വളരെ അപൂർവമാണ്. ഇവിടെ ഇപ്പോൾ വർക്ക് നടന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് ചേർന്നിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമുണ്ട്. അവിടം വരെയാണ് ഇപ്പോൾ ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞത്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ പിന്നീട് ഫുള്ളിഞ്ഞ് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ്. അപ്പോൾ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് തിരുവത്രയിലാണ്. ഇപ്പോൾ ഇതുപോലെയാണ് വർക്ക് നടന്നിരിക്കുന്നത്. വെച്ചാൽ അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം വരെ ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ ഇതാണ് തിരുവത്ര അണ്ടർപാസ് കേട്ടോ. തിരുവത്ര വന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് casting കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ ഡെക്ക് ഷീറ്റിന് പകരം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കോൺക്രീറ്റ് സ്ലാബുകളാണ്. അപ്പോൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണത്തിൽ ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അതിൻ്റെ രീതിയിൽ കൺസ്ട്രക്ഷനിൽ വ്യത്യാസമുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകളും ആരംഭിച്ചിരിക്കുന്നു. അവിടെയൊക്കെ സർവീസ് റോഡും ഉണ്ട്. അപ്പോൾ ഇനി എങ്ങനെ വരുന്നത് വെച്ചാൽ നിലവിലെ ദേശീയപാതയാണ് ഇത് കാണുന്നത്. അതിൻ്റെ ഈ സെൻട്രൽ ലൈൻ കണ്ടോ നിങ്ങൾ, അതുവരെ ആയിരിക്കും മണ്ണിട്ട് ഉയർത്തി വരിക. പിന്നീട് മറുഭാഗം സർവീസ് റോഡായിട്ടും ഉപയോഗിക്കുന്നുണ്ടാവുക. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ ഓടുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് ടാറിംഗ് വർക്കുകൾ ആരംഭിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും നടക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ അണ്ടർപാസിന് റോഡ് വന്ന് കഴിഞ്ഞിട്ടുള്ള ഭാഗം നിങ്ങൾ കണ്ടുകൊണ്ടെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ശരിക്കും നോക്കുകയാണെങ്കിൽ തന്നെ റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അണ്ടർപാസിനോട് ചേർന്നിട്ട് വരുന്ന ഭാഗത്തുള്ള വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ ഇനി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനുണ്ട് കേട്ടോ. അതിനോട് വെച്ചാൽ വർക്കുകളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പുതിയ പോസ്റ്റുകളൊക്കെ ചില സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്.
കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഈ റോഡിലുള്ള ചെറിയ വളവുകളൊക്കെ പുതിയ അലൈൻമെൻറ്റിൽ മാറുന്നുമുണ്ട്. കണ്ടോ, ഈ പ്രദേശം നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ നിലവിലെ റോഡിനേക്കാളും കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് പുതിയ റോഡിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട് കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. എന്നാൽ റോഡിൻ്റെ കാര്യത്തിൽ നല്ല വേഗതയിലാണ് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് മണത്തല ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ടാട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കണ്ടോ, ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകളും നടന്നിരിക്കുന്നു. കണ്ടോ, ഈ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തായിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മിക്കവാറും സർവീസ് റോഡ് ഇത് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് വീതി കുറയും, കാരണം ഇത്ര വീതിയൊന്നും ഈ ഭാഗത്ത് ഉണ്ടാകില്ല. അതിനോടനുബന്ധിച്ചിട്ട് മില്ലിങ് കഴിഞ്ഞിട്ട് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നതായിരിക്കും. മണത്തല ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് കാണക്കോട്ട് എൽ പി സ്കൂളിൻ്റെ മുൻഭാഗത്തായിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കി, അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെയാണ് അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള റോഡ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് ഗേർഡുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു. ഒരു ഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് സ്ലാബുകളാണിത്. ഇത് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ് നടത്തിയിട്ടാണ് casting പൂർത്തീകരിക്കുക. ഇപ്പോൾ ഒരു ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് വർക്കുകൾ ആരംഭിക്കാനിരിക്കുന്നുമുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാട്ടോ. അതുകൊണ്ട് അനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കാണുന്ന മാതിരി ചെമ്മണ്ണല്ല ഈ ഭാഗത്ത്, ഇവിടെ മണലാണ് ഉള്ളത്. കണ്ടോ, അവിടെ നിങ്ങൾ കണ്ടോ മണൽ, ഇത് ഫുള്ളാണ്. അപ്പോൾ ഇവിടുന്ന് പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ കമ്പാക്ട് ചെയ്യുന്നത് പല സ്ഥലത്തും. കണ്ടോ, ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടം വരെയാണ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് വരിക കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ലെവലാക്കി പോയിരിക്കുന്നു. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നിലവിലെ റോഡിൻ്റെ അവിടെ കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറേ ലേറ്റായിട്ടാണ് പണികൾ ആരംഭിച്ചത് കേട്ടോ. പക്ഷേ പണികൾ ആരംഭിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഈ ഭാഗത്ത് വർക്കുകൾ ഇവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. കണ്ടു, ഒരു ഭാഗത്ത് ഇതേമാതിരി സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.